ഒരു മനുഷ്യൻ്റെ സമ്പൂർണതയ്ക്ക് എന്തെല്ലാം ഗുണങ്ങൾ ആവശ്യമാണോ അതെല്ലാം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഒരുമിച്ച് കൂടിയിരുന്നു. അവിടുത്തെ സൗന്ദര്യം, സ്വഭാവം, കുടുംബം, അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതിലും ഈ ഔന്നിത്യം പ്രകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൗന്ദര്യ പോലെ സൗന്ദര്യമുള്ള മറ്റൊരാളില്ല. നബി തങ്ങളുടെ സ്വഭാവത്തിനെ വെല്ലുന്ന സ്വഭാവമുള്ള മറ്റൊരാളുമില്ല. അവിടുത്തെ കുടുംബത്തിനേക്കാൾ ഉന്നതമായ കുടുംബമുള്ള മറ്റാരുമില്ല എന്ന് വേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാരീരികമായ അവയവങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അതിലെല്ലാമുണ്ട് മറ്റാർക്കുമില്ലാത്ത അനേകം സവിശേഷതകൾ. ഇങ്ങനെ എല്ലാ നിലക്കും സമ്പൂർണനായൊരു മനുഷ്യനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നല്ല ഗുണങ്ങൾ ഒരാളിൽ ഒരുമിച്ച് കൂടുന്നത് തൻ്റെ പ്രബോധന ദൗത്യം പൂർത്തീകരിക്കുന്നിടത്ത്, വിജയകരമായി സാധിപ്പിച്ചെടുക്കുന്നിടത്ത് അത് വലിയ പങ്ക് വഹിക്കുമെന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഒരു വലിയ സമൂഹത്തെ സമുദ്ധരിച്ച് നല്ലവരാക്കി മാറ്റിയെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചത് തൻ്റെ ഈ സ്വഭാവ ഗുണ കൊണ്ട് തന്നെയായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൽഗുണങ്ങളെ കൂട്ടത്തിൽ തൻ്റെ പ്രബോധന ദൗത്യത്തിൽ വലിയ പങ്ക് വഹിച്ച ഒന്നാണ് അവിടുത്തെ വിട്ടുവീഴ്ച മനോഭാവം, അവിടുത്തെ ജനങ്ങളോട് കാണിച്ച റഹ്മത്ത്. ഇത് വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലം ഫളൂ മിൻ ഹൗലിക്. അള്ളാഹുവിൽ നിന്ന് അങ്ങേക്ക് ലഭിച്ച അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന ആ ഗുണം, അത് കാരണമായിട്ട് ജനങ്ങളോട് വളരെ മയത്തിൽ താങ്കൾ പെരുമാറി. വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലം ഫളൂ മിൻ ഹൗലിക്. അങ്ങ് ഒരു ഗൗരവ പ്രകൃതക്കാരനായിരുന്നുവെങ്കിൽ ഈ ആളുകളെയൊന്നും തങ്ങളെ പരിസരത്ത് താങ്കൾക്ക് കിട്ടൂലായിരുന്നു. ലം ഫളൂ മിൻ ഹൗലിക്ക്, അങ്ങയിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് പ്രബോധകന്മാരില്ലാതെ പ്രവാചകന്മാർ നിയോഗിക്കപ്പെടാത്തത് കാരണമായി അന്ധകാരത്തിൽ മുഴുകിയ ഒരു വൃ എല്ലാവിധ വൃത്തികേടിൻ്റെയും വക്താക്കളായിരുന്ന ഒരു സമൂഹത്തിലേക്കായിരുന്നുവല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം അറബികളിലേക്ക് പ്രവാചകന്മാർ വന്നിട്ടില്ല. നൂറ്റാണ്ടുകളുടെ വ്യത്യാസമുണ്ടവിടെ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം പ്രവാചകന്മാരായി മൂസാ നബിയും ഈസാ നബിയും അടക്കമുള്ള പലരും വന്നിട്ടുണ്ടെങ്കിലും അവരുടെ പ്രബോധനങ്ങളൊന്നും പക്ഷേ അറബികൾക്ക് ബാധകമല്ലായിരുന്നു. അറബികൾക്കൊരുപാട് വർഷങ്ങളായിട്ട് പ്രവാചകന്മാരില്ലാത്തത് കാരണം കുത്തഴിഞ്ഞ ഒരു ജീവിതത്തിൻ്റെ വക്താക്കളായിരുന്നു അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന അഭിസംബോധിതരായ ജനത.
ഖൗമൻ മാ അതാഹും മിൻ നദീരിൻ മിൻ ഖബ്ലിക ലഅല്ലഹും യതദക്കറൂൻ. നിങ്ങ അങ്ങയുടെ മുമ്പ് മുന്നറിയിപ്പുകാരൊന്നും വന്നിട്ടില്ലാത്ത ഒരു സമൂഹത്തെ മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയിട്ടാണ് അങ്ങയെ നിയോഗിക്കപ്പെട്ടത് എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അന്ധകാരത്തിൽ മുഴുകിയ, വൃത്തികേടുകൾ മുഴുകിയ ആ സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് സമുദ്ധരിച്ച് നല്ലവരാക്കി മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, നിങ്ങളാണ് ഉത്തമ സമൂഹം എന്ന് ആ സൽപ്പേരിന് അർഹതപ്പെടുന്ന രീതിയിൽ അവരെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞതിൽ അവിടുത്തെ സൽസ്വഭാവങ്ങൾക്ക് നല്ല പങ്കുണ്ട്. സൽഗുണസമ്പന്നനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിൽ, അവിടുത്തെ വിശേഷണങ്ങളിൽ എടുത്തു പറയേണ്ടതാണ് അവിടുത്തെ വിട്ടുവീഴ്ച മനോഭാവവും അവിടുത്തെ വിനയവും. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വിട്ടുവീഴ്ച മനോഭാവം, എല്ലാവരോടും സൗമ്യമായ പെരുമാറ്റം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഗുണം നബി തങ്ങളെ പ്രത്യേകമായ ഗുണമായി പൂർവ്വവേദ ഗ്രന്ഥങ്ങളിൽ പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധമായ തിരുവചനങ്ങൾ ഈ കാര്യം പറയുന്നുണ്ട്. വലാ യദ്ഫഉ സയ്യിഅത ബിസ്സയ്യിഅ വലാ യദ്ഫഉ സയ്യിഅത ബിസ്സയ്യിഅ വലാകിൻ യഅഫു വയസ്ഫഹു. തിന്മകളെ തിന്മ കൊണ്ട് പ്രതിരോധിക്കില്ല, മറിച്ച് നബി തങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും. ഒരാളിങ്ങോട്ട് തെറി വിളിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുപോലെ അങ്ങോട്ട് തെറി വിളിക്കുകയില്ല. ഒരാളിങ്ങോട്ട് ഉപദ്രവിച്ചാൽ തിരിച്ചങ്ങോട്ട് ഉപദ്രവിക്കുകയില്ല. തന്നെ ഏത് നിലക്ക് ഉപദ്രവിക്കുന്നവർക്കും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന, അഫു ചെയ്തു കൊടുക്കുന്ന പ്രകൃതമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കീഴിൽ പത്ത് കൊല്ലം സേവകനായി ഖാദിമായിട്ട് പ്രവർത്തിച്ച ആളാണ്. അനസ് ബിൻ മാലിക് തങ്ങൾ തന്നെ പറയുകയാണ്, ഖദംതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറ സിനീൻ, പത്ത് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖാദിമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പത്ത് കൊല്ലത്തിൻ്റെ അടക്ക് മാ ഖാലലി ഉഫിൻ, ഒരിക്കൽ പോലും ഛെ മോശം എന്നൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രവുമല്ല, വലാ ലിമ സ്വനഅ്ത, അനസ് നീ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തു, വല അലാ സ്വനഅ്ത, നിനക്കിങ്ങനെ ചെയ്തുകൂടായിരുന്നോ എന്നൊരു ആക്ഷേപം കലർന്ന ഒരു ചെറിയ വാക്ക് പോലും ഈ പത്ത് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന ഖാദിമ് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവം എത്ര മഹിതമായിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഞാനൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടന്ന് നീങ്ങുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോളിൽ ഒരു ഷാളുണ്ട്. വഅലൈഹി ബുർദുൻ നജ്റാനിയുൻ ഗലീദുൽ ഹാഷിയ, അതിൻ്റെ വക്കിന് കരക്ക് നല്ല കട്ടിയുള്ള മൂർച്ചയുള്ള ഒരു നജ്റാനിൽ നിർമ്മിതമായ ഒരു ഷാള് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലുണ്ടായിരുന്നു. അങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഞാൻ നടന്നു നീങ്ങുമ്പോൾ ഒരു ഗ്രാമീണനായ ഒരു മനുഷ്യൻ, ഒരു അഅറാബിയായ മനുഷ്യൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എത്തി. അദ്ദേഹം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷാള് പിടിച്ച് ആഞ്ഞൊരു വലി വലിച്ചു. ആ വലിയുടെ ആഘാതം കാരണം അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെരിഞ്ഞു പോയി. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഖദ് അസ്സറത്ത് ബിഹി ഹാഷിയത്തു റിദായി, ആ ഷാളിൻ്റെ കര നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ അടയാളമുണ്ടാക്കിയിട്ടുണ്ട് ആ വലിയുടെ ആഘാതം കാരണമായിട്ട്. അദ്യ അതിനുശേഷം ഈ മനുഷ്യൻ, ഈ അറാബിയായ മനുഷ്യൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, മുർലി മിമ്മാലില്ലാഹില്ലദീ ഇൻദക്, അള്ളാഹുവിൻ്റെ സമ്പത്തുണ്ടല്ലോ മുഹമ്മദനിൻ്റെ കയ്യിൽ, അതിൽ നിന്ന് എനിക്കൊരൽപ്പം തരാൻ വേണ്ടി പറയൂ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിന് കൊടുക്കുവാൻ വേണ്ടി നബി തങ്ങൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹിതമായ സ്വഭാവം. ഇത്ര സുന്ദരമായ സ്വഭാവത്തിൻ്റെ ഉടമയായതുകൊണ്ട് കുറഞ്ഞ കാലം കൊണ്ട് ഒരു വലിയ സമൂഹത്തെ സമുദ്ധരിച്ചുകൊണ്ട് ഉത്തമ സമുദായത്തിൻ്റെ വക്താക്കളാക്കി മാറ്റിയെടുക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളുടെ ഇത്തരം നല്ല സ്വഭാവങ്ങളെ പിൻപറ്റുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മുത്തുനബിയോട് കൂടെ നാളെ സ്വർഗലോകത്തിൽ ഒരുമിക്കാൻ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.